ഞങ്ങളിതാ അനന്തപുരിയിൽ പറയുന്നു, 70 കഴിഞ്ഞവരുടെ ഇൻഷുറൻസ് പരിരക്ഷ ഈ കേരളത്തിൽ ഉറപ്പാക്കണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നാൽ മാത്രമേ സാധിക്കൂ. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തണം. ഈ നാട്ടിലെ കൊള്ളക്കെതിരെ, കൊള്ളിവെപ്പിനെതിരെ, അനാചാരങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെ അടരാടുന്ന പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാ. ആ ഭാരതീയ ജനതാ പാർട്ടി ശക്തിയുക്തം കരുത്തോടുകൂടി പറയുന്നു, അനന്തപുരി ഞങ്ങളുടേതാ, അനന്തപുരി ഞങ്ങളുടേതാ. ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ അഴിമതിയില്ലാത്ത വികസനമുള്ള ഒരു പുതിയ അനന്തപുരിക്ക് വേണ്ടി സ്വപ്നം കാണുന്ന ജനതയുടേതാണ് അനന്തപുരി. ആ അനന്തപുരി യാഥാർത്ഥ്യമാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി രാജീവ് ചന്ദ്രശേഖർ എന്ന ആ മനുഷ്യന്റെ പിന്നിൽ അണിനിരക്കുകയാണ് അനന്തപുരിയെ മോചിപ്പിക്കാൻ. 45 വർഷത്തെ ദുരന്തപൂരിതമാർന്ന അനന്തപുരിയിൽ നിന്ന് ഐശ്വര്യത്തിന്റെ പൊൻശോഭ അനന്തപത്മനാഭന്റെ തിരുസന്നിധിയിൽ ഉയർത്താൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അനസ്യൂതമായിട്ടുള്ള മുന്നേറ്റം ഈ അനന്തപുരിയിൽ 2025 ഡിസംബർ അവസാനമാകുമ്പോൾ താമര ചിഹ്നത്തിൽ ജയിച്ച ഒരു വ്യക്തിയെ മേയർ സ്ഥാനത്ത് ഇരുത്തുന്നത് വരെ മുന്നോട്ട് തന്നെ പോകുമെന്ന് അഭിമാനത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ, ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്ന രാജീവ് ചന്ദ്രശേഖരും അതോടൊപ്പം തന്നെ കുമ്മനം രാജശേഖരനും വി മുരളീധരനും ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ ഏറ്റവും വരിഷ്ഠന്മാരായിട്ടുള്ള പോരാളികളുണ്ട്. അവരുടെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന അനന്തപുരിയിലെ ജനത അവരുടെ സൗഖ്യത്തിനായി, അവരുടെ മുന്നേറ്റത്തിനായി, നാടിന്റെ വികസനത്തിനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരയാങ്കിത ഹരിത കാവി പതാകയെ സ്വീകരിക്കും, അതിനധികാരത്തിലേറ്റുമെന്നുള്ള ഉറച്ച ബോധ്യവും വിശ്വാസവും മാത്രം പങ്കുവെച്ചുകൊണ്ട് ഈ അനന്തപുരിയിൽ ചരിത്രം എഴുതിയ പുതിയൊരു അധ്യായമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് നയിച്ചത്. അദ്ദേഹം ഇതിനു മുമ്പ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് വരുന്ന പ്രവർത്തകരോടൊപ്പം കോരിച്ചൊരിയുന്ന മഴയത്തും ഒഴുകിപ്പോകുന്ന ആ റോഡിലൂടെ കുത്തിയൊഴുകുന്ന വെള്ളത്തിലും ഇരുന്നു കൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിച്ച് ശരണമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു സമരത്തിന് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ, കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ നേതൃത്വം നൽകിയെങ്കിൽ, അത് വിശ്വാസത്തെ സംരക്ഷിക്കാനാണെങ്കിൽ, ഇന്ന് രാജീവ് ചന്ദ്രശേഖർ പൂജപ്പുരയിൽ നിന്ന് പദയാത്രയായി ഈ അനന്തപുരിയിലെ രാജവീഥിയിലൂടെ കടന്നു വന്നത് വികസനം സംരക്ഷിക്കാനാ. വിശ്വാസം സംരക്ഷിക്കാൻ bjp, വികസനം സംരക്ഷിക്കാൻ bjp, അഴിമതി മുക്തമായ ഭരണത്തിന് bjp, ഐശ്വര്യപൂർണ്ണമാർന്ന അനന്തപുരിക്ക് bjp.